വയനാട് പുനരധിവാസ പ്രവർത്തനത്തെ ചില മാധ്യമങ്ങൾ തുരങ്കം വെക്കുന്നുവെന്നും ഇതിനായി കള്ളപ്രചാരണങ്ങൾ നടത്തുന്നുവെന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. മാധ്യമങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രതിഷേധാർഹമാണ്. കേന്ദ്രം ധനസഹായം തരാത്തത് മറച്ചുവെച്ചുകൊണ്ടാണ് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നതെന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ഇന്നലെ മുതൽ തുടങ്ങിയ ഈ മാധ്യമങ്ങളുടെ പ്രചാരണം ഇപ്പോഴും അനുസ്യൂതം തുടരുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിൽ വൻതോതിൽ ഭീമൻ ചെലവ് സംസ്ഥാന സർക്കാർ വരുത്തി എന്നുള്ള രീതിയിൽ പ്രചാരണങ്ങൾ കൊഴുക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും നീലിമ, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ വാർത്ത, അത് ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനത്തിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങൾ അതിനെ തുരങ്കം വെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വന്ന കള്ളപ്രചരണങ്ങൾ എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം പല ഭാഗത്തു നിന്നായി ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന കൂടി പുറത്തു വരുന്നത്. മാധ്യമങ്ങൾ നടത്തിയ കള്ളപ്രചാര വേലകൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്ന് തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ കുറ്റപ്പെടുത്തുന്നത്. പ്രത്യേകിച്ചും മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം മേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ കേരള ചരിത്രത്തിലെ സമാനതകളില്ലാത്തൊരു പ്രകൃതി ദുരന്തമായിരുന്നു. അവിടെ ആ നാടിന്റെ പുനരധിവാസത്തിനായി ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടാണ് കേരളത്തിന് ആവശ്യപ്പെടാൻ കഴിയുന്ന തുക അത് ഇനം തിരിച്ചു നൽകുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. വയനാടിന്റെ പുനരധിവാസത്തിന് വിശദമായ നിവേദനം നൽകണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു നിവേദനം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വിവിധ ഇനങ്ങളിലായി 1202 കോടി രൂപയുടെ പ്രാഥമിക സഹായ നിർദ്ദേശമാണ് കേരളം കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിൽ ഉൾപ്പെടുത്തിയത്. അത് ദുരന്തം കഴിഞ്ഞ് 50 ദിവസം പിന്നിട്ടിട്ടും ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷെ അതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും കോടതിയിൽ സർക്കാർ സമർപ്പിച്ച കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിന്റെ ഉള്ളടക്കം അത് സർക്കാർ ചെലവഴിച്ച പണമെന്ന നിലയിൽ പ്രചരിപ്പിക്കുകയാണ് മാധ്യമങ്ങളുടെ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിന്നാലെ BJP UDF നേതാക്കൾ അത് ഏറ്റുപിടിക്കുന്ന നിലയുണ്ടായി എന്നുള്ളതും CPIM വിമർശിക്കുന്നു. തികച്ചും നിരുത്തരവാദപരമായ നടപടിയാണ് പ്രതിപക്ഷവും സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യവും പറയുന്നു. പക്ഷെ ചില മാധ്യമങ്ങൾ മാത്രമാണ് ഈ തങ്ങൾക്ക് പറ്റിയ തെറ്റ് തിരുത്തി വാർത്ത നൽകാൻ തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ഇടപെടുന്ന സംവിധാനമാണ് മാധ്യമങ്ങൾ. ജനാധിപത്യ സമൂഹത്തെ ശക്തിപ്പെടുത്തുന്നതിന് ഉതകുന്ന പ്രവർത്തനങ്ങളാണ് മാധ്യമങ്ങൾ നടത്തേണ്ടത്. പക്ഷേ ഇത്തരത്തിലുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും മറന്ന് സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ഉണ്ടാക്കുന്ന തരത്തിൽ വാർത്തകൾ പടച്ചുവിടുകയാണ് പക്ഷേ ഒരു വിഭാഗം വലതുപക്ഷ മാധ്യമങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത്തരത്തിലുള്ള കള്ളക്കഥകളെ പ്രതിരോധിക്കുന്നതിന് ജനാധിപത്യ ബോധമുള്ള പൊതുസമൂഹം രംഗത്തിറങ്ങണമെന്നുള്ളൊരു ആവശ്യം കൂടിയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുന്നത്. നീലിമ.